ആശങ്കയുയർത്തി ഗുജറാത്തിൽ ഏഴ് പേർക്ക് കൂടി ചന്ദിപുര വൈറസ് സ്ഥിരീകരിച്ചു. ഇതോടെ ഗുജറാത്ത് സംസ്ഥാനത്ത് രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം അൻപത്തിയെട്ട് ആയി വർദ്ധിച്ചിരിക്കുകയാണ്. ഗുജറാത്ത് സംസ്ഥാനത്ത് വൈറസ് ബാധിച്ച് ഇതുവരെ ഇരുപത് പേരുടെ മരണം റിപ്പോർട്ട് ചെയ്തതായി ഗുജറാത്ത് സർക്കാർ അറിയിച്ചു. സബർകാന്ത, ആരവല്ലി, പഞ്ച്മഹൽ, മോർബി, വഡോദര ജില്ലകളിൽ ഓരോരുത്തർക്കും മെഹ്സാനയിൽ രണ്ട് പേർക്കുമാണ് കഴിഞ്ഞ ദിവസം വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. ജൂലൈ ഒന്നിനാണ് ചന്ദിപുര വൈറസ് ഗുജറാത്തിൽ സ്ഥിരീകരിച്ചത്. മരിച്ചവരുടെ സാമ്പിളുകൾ പുണെയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിൽ അയച്ചാണ് പരിശോധിക്കുന്നത്. മുഖ്യമായും കുട്ടികളെ ബാധിക്കുന്ന ഈ വൈറസിന് ഇന്ത്യയിൽ കണ്ടുവരുന്ന തീവ്ര മസ്തിഷ്ക വീക്കവുമായും ബന്ധമുണ്ട്. അണുവാഹകരായ സാൻഡ്ഫ്ലൈ കടിക്കുന്നതിലൂടെയാണ് വൈറസ് മനുഷ്യരിലേക്ക് പടരുന്നതെന്നാണ് നിഗമനം. ഒമ്പത് മാസം മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികളെയാണ് രോഗം പ്രധാനമായും ബാധിക്കുന്നത്. ചന്ദിപുര വെസിക്കുലോ വൈറസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ വൈറസ് പേവിഷബാധയുണ്ടാക്കുന്ന റാബിസ് വൈറസിന്റെ കുടുംബമായ റാഡ്രോവിറിഡയിൽ ഉൾപ്പെടുന്നതാണ്. മഹാരാഷ്ട്രയിലെ ചന്ദിപുര ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലാണ് ഈ വൈറസ് ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. ഗുജറാത്തിലെ ചന്ദിപുര വൈറസ് ബാധയെ തുടർന്ന് വീണ്ടും ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത കൂടി വന്നെത്തിയിരിക്കുകയാണ്. കേരള സംസ്ഥാനത്തിലും നിപ്പ രോഗം തിരിച്ചെത്തിയിരിക്കുകയാണ്. കോഴിക്കോട് ചികിത്സയിലുള്ള പതിനാലുകാരന് നിപ്പ വൈറസ് ബാധിച്ച് പോസിറ്റീവ് ഫലം വന്നിരിക്കുകയാണ്. രോഗം മൂർച്ഛിച്ച് കുട്ടി മരണപ്പെട്ടതോടെ സംസ്ഥാനത്ത് വീണ്ടും ആശങ്കയുടെ കരിനിഴൽ മൂടിയിരിക്കുകയാണ്. വാർത്തകൾ വിശദമായി. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വൈറോളജി ലാബിൽ നടത്തിയ പരിശോധനയിലാണ് നിപ്പ പോസിറ്റീവാണെന്ന് കണ്ടെത്തിയത്. സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ ട്രൂനാറ്റ് പരിശോധനയിലും നിപ്പ പോസിറ്റീവാണെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് വിദഗ്ധ പരിശോധനയ്ക്കായി പുനെയിലേക്ക് സാമ്പിൾ അയച്ചത്. മലപ്പുറം മഞ്ചേരി പാണ്ടിക്കാട് സ്വദേശിയാണ് മരിച്ച കുട്ടി. മലയാളികളെ മുൾമുനയിൽ നിർത്തിയ നിപ്പ വൈറസിന്റെ ആദ്യ വരവിന് ആറു വർഷം തികഞ്ഞത് കഴിഞ്ഞ മെയ്യിലാണ്. രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനേഴിനാണ് മസ്തിഷ്ക ജ്വരം ബാധിച്ച് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ ഒരാൾക്ക് നിപ്പ രോഗബാധയാണെന്ന സംശയത്തെ തുടർന്ന് ഡോക്ടർമാർ സ്രവം പരിശോധനയ്ക്കയച്ചത്. സംസ്ഥാനത്ത് ആദ്യമായി നിപ്പ രോഗബാധ തിരിച്ചറിഞ്ഞത് ആ പരിശോധനയിലൂടെയാണ്. ആറു വർഷത്തിനിടെ നാലു തവണയാണ് സംസ്ഥാനത്ത് നിപ്പ സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലാണ് ഒടുവിൽ രോഗബാധ സ്ഥിരീകരിച്ചത്. വവ്വാലുകളിലെ വൈറസ് സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞ വർഷം പഠനം നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി, ജൂലൈ, സെപ്റ്റംബർ മാസങ്ങളിൽ ശേഖരിച്ച സ്രവങ്ങളിൽ ഇരുപത് പോയിന്റ് ഒമ്പത് ശതമാനത്തിൽ വൈറസ് സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. പതിനാലുകാരന്റെ രണ്ട് പരിശോധനകളിലും നിപ്പ പോസിറ്റീവായതോടെ വീണ്ടും ആശങ്ക പരക്കുകയാണ്. ആരോഗ്യവകുപ്പ് മുൻകരുതൽ നടപടികൾ എടുക്കുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിൽ ആരോഗ്യ പ്രവർത്തകർക്ക് പി പി ഇ കിറ്റ് നിർബന്ധമാക്കിയിരിക്കുകയാണ്.